ഇഞ്ചക്ഷൻ കൊണ്ട് നോമ്പ് മുറിയുന്ന കാര്യം വലിയ ചർച്ചയാണ്. മസിലിലേക്കടിക്കുന്ന ഇഞ്ചക്ഷൻ കൊണ്ട് നോമ്പ് മുറിയില്ല. എന്നാൽ ഞരമ്പിലേക്കടിക്കുന്ന ഇഞ്ചക്ഷൻ കൊണ്ട് നോമ്പ് മുറിയുമോ ഇല്ലയോ എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ രണ്ടഭിപ്രായമുണ്ട്. ഞരമ്പിലേക്ക് ഇഞ്ചക്ഷൻ വെച്ചാൽ നോമ്പ് മുറിയില്ല എന്നതാണ് ന്യായമായ അഭിപ്രായം. കാരണം മനുഷ്യ ശരീരത്തിലെ ദൃഷ്ടി കൊണ്ട് കാണപ്പെടുന്നതും അല്ലാത്തതുമായ ദ്വാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത പണ്ഡിതന്മാർ ശരീരത്തിലെ നൂറുകണക്കിന് വരുന്ന ഞരമ്പുകളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. മുറിയുമെങ്കിൽ പറയേണ്ടതായിരുന്നല്ലോ. ഇഞ്ചക്ഷൻ ചെയ്യപ്പെടുന്ന ഞരമ്പിനെ പണ്ഡിതന്മാർ ജൗഫിൽ എണ്ണിയിട്ടില്ല. അതുകൊണ്ട് ഞരമ്പിലേക്ക് ഇഞ്ചക്ഷൻ കയറ്റിയാൽ നോമ്പ് മുറിയും എന്ന് പറയാൻ കഴിയില്ല. മുലപ്പാൽ ദ്വാരം, വായ, മൂക്ക്, ചെവി, മലദ്വാരം, മുൻദ്വാരം, തൊണ്ട, തലയോട്ടിയുടെ ഉള്ള്, വയറ്, കുടൽ ഇതിലൂടെ ചേരൽ കൊണ്ട് നോമ്പ് മുറിയും. ഒരാൾ തൻ്റെ തണ്ടം കാലിലെ മുറിവിൽ മരുന്ന് വെക്കുകയും മാംസത്തിൻ്റെ ഉള്ളിലേക്ക് ചേരുകയും ചെയ്താൽ, അതല്ലെങ്കിൽ കത്തികൊണ്ട് കുത്തുകയും എല്ലിൽ എത്തുകയും ചെയ്താൽ നോമ്പ് മുറിയില്ല. സ്വാഭാവികമായും ഇവിടെ ധാരാളം ഞരമ്പുകൾ മുറിയേണ്ടി വരും, എന്നാലേ എല്ലിലേക്ക് കത്തിയെത്തുകയുള്ളൂ. പക്ഷേ ഇവിടെ പണ്ഡിതന്മാർ മുറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞരമ്പിനെ ജൗഫിൽ പെടുത്തിയിട്ടില്ല എന്ന് മനസ്സിലാകും. അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.